അതാ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പുത്തമ്പള്ളിയാണ്. Christmas ഇനോടനുബന്ധിച്ചിട്ട് നമ്മുടെ Puthanpalli നക്ഷത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുള്ളതാണ് ഈ കാണുന്നത്. അടിപൊളിയായിട്ടുണ്ട്. വൈറ്റ് റെഡ് നക്ഷത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുള്ളതാണ് കാണുന്നത് നമ്മുടെ Puthanpalli. അടിപൊളിയായിട്ടുണ്ട്. എല്ലാ ഭാഗവും ലൈറ്റ് കൊണ്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് നമ്മുടെ Puthanpalli. ഇന്നിപ്പോൾ വീഡിയോ എടുക്കാനുള്ളത് എന്താന്ന് വെച്ചാൽ നമ്മുടെ പുത്തമ്പള്ളിയുടെ ഭാഗത്തുള്ള കടകളുടെ തിരക്ക്, അവിടെ സെയിൽസിന് വെച്ചേക്കുന്ന ലൈറ്റുകൾ, സംഭവങ്ങൾ കാണിക്കാനാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നമുക്ക് അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊരി പൊരി പൊരി. ഇതാണ് നമ്മുടെ പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിലുള്ള വഴി. ഇതിന് നമ്മൾ പോയിട്ട് നല്ല തിരക്കുള്ള വഴി എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ഹൈ റോട്ടിൽ നിന്ന് പുത്തമ്പള്ളിക്ക് കയറുമ്പോഴുള്ള വഴിയാണ് ആദ്യത്തെ തിരക്കുള്ള വഴി എന്ന് പറയുന്നത്. അവിടെയാണ് എല്ലാ കടകളും, ലൈറ്റ് കടകളും അതുപോലുള്ള മറ്റുള്ള എല്ലാ കടകളും ഉള്ളത് ഈ ഒരു വഴിയിലാണ്, ഈ കാണുന്ന വഴിയിൽ. ഇതാണ് നമ്മുടെ എന്താ പറയാ അത്രയും തിരക്കുള്ള കടകൾ ഇരിക്കുന്ന വഴി. അതായത് പുത്തമ്പള്ളിന്ന് പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് വരുമ്പം രണ്ടാമത്തെ വഴിയാണിത്. അതുപോലെ ഹൈ റോട്ടിൽ നിന്ന് കയറുമ്പോൾ ഫസ്റ്റത്തെ വഴി. Christmas ആയതുകൊണ്ട് തന്നെ, അതുപോലെ ഓണാണെങ്കിലും Christmas ആവുമ്പോഴും ഒക്കെ അക്രമ തിരക്കുള്ള വഴിയാണ് ഈ സംഭവം. ഇതാണ് ഇവിടെ ഇതാദ്യത്തെ ഒരു കടയുടെ മുമ്പിലുള്ള Christmas ട്രീയും കാര്യങ്ങളും. അപ്പം ഇനി ഈ നേരത്തും അതുപോലെ ഇനിയുള്ള ദിവസങ്ങൾ, അതായത് Christmas December മാസം തുടങ്ങുമ്പം അത്രയും തിരക്കാണ് ഈ വഴിയിൽ ഫുള്ള്. രാത്രിയും പകലൊക്കെ നല്ല തിരക്കുള്ള ഒരു ഏരിയ ആണ് ഈ ഒരു നമ്മുടെ സൗത്ത് ബസാറ് അല്ലെങ്കിൽ എരിഞ്ചേരി അങ്ങാടി എന്നൊക്കെ പറയും. അതായത് ഇവിടം തൊട്ട് തുടങ്ങുവാണ്. ബാക്കിലെല്ലാം നിറയെ ചെരുപ്പ് കടകൾ അങ്ങനെയുള്ള കടകളായിരുന്നു. ഇപ്പോൾ ഇവിടം തൊട്ട് കടകൾ തുടങ്ങുകയാണ്. ഇതിപ്പോൾ ഒരു ഗിഫ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ള കടയാണ് ചിറക്കേക്കാരൻ. ഇവിടെ നിറയെ ഗിഫ്റ്റുകളായിരിക്കും, ഇതുപോലെ ഗിഫ്റ്റ് കടകളും കാര്യങ്ങളും ഇവിടെയുണ്ട്. ട്രീയും കാര്യങ്ങളെല്ലാം എല്ലാം ഉണ്ട്. ഇവിടെ നമ്മൾ ഗിഫ്റ്റ് എല്ലാം കൊടുക്കണമെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നാൽ മതി. നമ്മുടെ ഗിഫ്റ്റ് ഹൗസ് ചിറക്കേക്കാരൻ. അതുപോലെ അടുത്ത കട പീറ്റ് ആൻഡ് ജോ എന്ന് പറഞ്ഞിട്ടുള്ള കട. ഇവിടെ നല്ല സെലക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു. എല്ലാ രീതിയിലും ജസ്റ്റ് വേണമെങ്കിൽ കയറാം നമുക്ക്. ജസ്റ്റ് കാണാം അവിടെ എല്ലാം.
ഇതെല്ലാം നല്ല സെലക്ഷൻ ഉണ്ട്. നമ്മുടെ Christmas അതിനോടുള്ള അനുബന്ധിച്ചിട്ട് കിട്ടുന്ന എല്ലാ സംഭവവും ഇവിടെ ഉണ്ട്. നമ്മുടെ പുൽക്കൂട് നിർമ്മിക്കാനുള്ള സംഭവങ്ങൾ, അതുപോലുള്ള സംഭവം ഇവിടെ കിട്ടും. സ്റ്റാർസ് ഉണ്ട്. അതുപോലെ നമ്മുടെ ഈ സംഭവങ്ങൾ, ട്രീ, ചെറിയ ട്രീകൾ, ഇതൊക്കെയാണ് ഇവിടെ പീറ്റ് ആൻഡ് ജോ എന്ന് പറഞ്ഞിട്ടുള്ള കടയിലുള്ള സംഭവങ്ങൾ. അതുപോലെ നമ്മുടെ Christmas അപ്പൂപ്പൻ, എല്ലാവിധ അലങ്കാര സംഭവങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു കടയിലേക്ക് വരാവുന്നതാണ്. ഇതാ നമ്മളപ്പോൾ പീറ്റ് ആൻഡ് ജോ കടയിൽ നിന്ന് നമ്മൾ ഇറങ്ങി ശേഷം ഇതാ അടുത്ത കടകൾ. നല്ല തിരക്കാണ്. അതാണ് നമ്മൾ Christmas ഇന് വരുമ്പോൾ കാണാൻ പറ്റുന്ന ഒരു സംഭവം. ഇവിടെ അക്രമ തിരക്കായിരിക്കും. ഇവിടെ നോർമലായിട്ട് കിട്ടുന്ന കളിപ്പാട്ടങ്ങളാണ്. അതുപോലെ നമ്മളൊരു കട ഹാപ്പി കളക്ഷൻസ് എന്ന് പറഞ്ഞ കട ഇതാണ്. പിന്നെ ഏറ്റവും തിരക്കുള്ള ഒരു കട എന്ന് പറഞ്ഞാൽ ഫെജി ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്. ഇവിടെയാണ് നമുക്ക് കിട്ടാത്ത സാധനങ്ങൾ വരെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടും. ഈ ഒരു ഫെജി എന്ന് പറഞ്ഞ കടയുടെ ഉള്ളിൽ നിന്ന്. ഇതാണ് കണ്ടോ ഫെജി എന്ന് പറഞ്ഞ കടയുടെ ഉള്ളിൽ തിരക്കാണ് ഈ കാണുന്നത്. അത്രയും തിരക്കാണ്. അതുപോലെ കളക്ഷനും ഉണ്ട് ഇവിടെ. നമുക്ക് എന്ത് വേണമെങ്കിലും ഈ അലങ്കരിക്കാനുള്ള എല്ലാ വസ്തുക്കളും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടും. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഫെജിക്ക് വരുന്നത് ഒരു നല്ലൊരു ഓപ്ഷനായിരിക്കും. അടിപൊളി സംഭവങ്ങളാണ് ഫെജിയുടെ. ഇതൊക്കെയാണ് ഇവിടെയുള്ള സംഭവങ്ങൾ. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറുണ്ട്. അവിടെ എല്ലാവിധ എന്താ പറയുക, ഇതാണ് സംഭവം ഈ ലോകം എന്ന് പറയുന്നത്. നമ്മൾ Christmas ആണെങ്കിൽ Christmas അടിച്ചു പൊളിച്ചു എന്ന് നമുക്ക് മനസ്സുകൊണ്ട് ആഗ്രഹിക്കണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇതിലെ ഒന്ന് നടന്നു വന്നാൽ മതി. ഈ കടയുടെ ഉള്ളിലേക്കൊന്ന്. നിറയെ കാടുകളുണ്ട് ഇവിടെ. കാണുന്ന ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയാണ് ഇവരുടെ ഈ സംഭവം ഉള്ളത്.
കാണുന്നതൊക്കെ നമ്മുടെ ഫെജി ഷോപ്പിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങളാണ് ഈ കാണുന്നതൊക്കെ. നമുക്ക് വരുവാണെങ്കിൽ ഇവിടെ നിന്ന് എമൗണ്ട് കൊണ്ടാണെങ്കിൽ അത്യാവശ്യം നമുക്ക് വാങ്ങിക്കാവുന്ന രീതിയിലുള്ള എമൗണ്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മൾ ഫെജിയുടെ ഉള്ളിലെ കാഴ്ചകളാണ് കണ്ടത്. ഫെജിയുടെ ഉള്ളിലത്തെ Christmas പപ്പയാണ്. എല്ലാം ഫെജിയുടെ ഉള്ളിലെ വിൽക്കാൻ വെച്ചിട്ടുള്ള സംഭവങ്ങളാണ് ഇതെല്ലാം. കാഴ്ചകളൊക്കെ കണ്ട് ഫെജിയുടെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങുവാണ് അടുത്ത കടകളുടെ കാഴ്ചകളിലേക്ക്. ഈ കാണുന്ന ഫെജി ഷോപ്പിന് മുമ്പിലുള്ള ഷോപ്പ് തന്നെയാണ്, അവരുടെ തന്നെ ഒരു ബ്രാഞ്ചാണെന്ന് തോന്നുന്നു. Christmas വില്ലേജ് എന്നാണ് ഷോപ്പിന്റെ പേര്, ഫെജീസ് Christmas വില്ലേജ്. അവിടെ ട്രീസാണ്, വെറൈറ്റി ട്രീസുകൾ നിറയുണ്ട്. നല്ല കളക്ഷൻസ് ഉള്ള ഒരു സംഭവമാണ്, ഷോപ്പാണിത്. നമുക്ക് അടുത്ത നമ്മുടെ ഫേസ് ഓഫ് ഫാഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പാണ്. ഇവിടെയും നല്ല കളക്ഷൻസ് ഉണ്ട്. അതുപോലെ നമ്മുടെ ഇതാ ഡീസൽ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പ്, ഇവിടെയും അടിപൊളി കളക്ഷൻസ് ആണ്. നമ്മുടെ വഴിയാണ് ഫെജി കഴിഞ്ഞിട്ട് മുന്നോട്ട് പോവാണ് ഇപ്പം. എല്ലാ ഷോപ്പിലും അടിപൊളിയാണ് പർച്ചേസിങ്ങിന്. Christmas ഇനോടനുബന്ധിച്ചുള്ള എന്ത് സംഭവമാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വഴിയിൽ നിന്ന് കിട്ടും. അതുപോലെ ടിപ് ടോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള shop, Tip Top Art and Craft എന്ന് പറഞ്ഞിട്ടുള്ള ഇതൊക്കെ നല്ല പൈസ ഉണ്ടായിരിക്കും, പക്ഷെ നല്ല സെലക്റ്റീവായിട്ടുള്ള ഐറ്റംസ് മാത്രമേ ഇവിടെ ഈ ഷോപ്പിൽ ഉണ്ടാവുള്ളൂ. നമ്മുടെ ടിപ് ടോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പ്. അടുത്ത നമ്മുടെ ഷോപ്പ് തന്നെയാണ്, ഷോപ്പുകളുള്ള ഏരിയ തന്നെയാണെന്ന് അറിയാം. Thrissur കാർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഏരിയ ആണ് ഈ ഒരു പുത്തമ്പള്ളിയോട് ചേർന്നിട്ടുള്ള വഴി. പിന്നെ നമുക്ക് പോകാനുള്ളത് ഈ ഒരു ഏരിയ, ഈ ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ ഉള്ള ഒരു വൈബ് വേറൊരു വൈബാണ്. കാരണം നിറയെ മാല ബൾബുകളും അതുപോലെ നിറയെ നക്ഷത്രങ്ങളും സെയിലിന് വെച്ചേക്കുന്ന ഏരിയ ആണ്. നിങ്ങൾ എവിടെ പോയില്ലെങ്കിലും ഇതിലൂടെ ഒന്ന് വരേണ്ടത് ഒരു സംഭവമാണ്. ഒരു വൈബ് എന്ന് പറഞ്ഞ വൈബാണ് ഈ ഒരു വഴി കൂടെ നടന്നു പോകുമ്പോൾ. കാരണം നക്ഷത്രങ്ങളും മാല ബൾബ്, ലൈറ്റ് കാര്യങ്ങളെല്ലാം ഹോൾസെയിൽ റേറ്റിന്, അതുപോലെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റിന് കിട്ടുന്ന ഏരിയ ആണ് ഇതെല്ലാം.
അപ്പം എന്ത് മാല ബൾബ് അതുപോലെ ലൈറ്റിൻ്റെ എന്ത് മേടിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ഏരിയയിൽ നിന്ന് ഈ ഒരു ഭാഗത്തു നിന്ന് മേടിക്കുക. എന്നാലേ നിങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റേറ്റിന് കിട്ടുള്ളൂ. കാരണം പുറമേ നിന്ന് ഇന്നലെ ഞങ്ങൾ മേടിച്ചപ്പം പുറമേ നിന്ന് മലയാളികളുടെ ഷോപ്പിൽ നല്ല കത്തിയിൽ അവർ റേറ്റ് പറയണത്. പക്ഷെ ഇവിടെ ഹിന്ദിക്കാരുടെ ഷോപ്പാണ്. അവർ നമുക്ക് അത്യാവശ്യം കുറവിന് തന്നെയാണ് അവരുടേതായ ഒരു റേറ്റിനാണ് തരുന്നത്. ഇവരെക്കാളും ഒരു രണ്ടിരട്ടി പൈസയ്ക്കാണ് മറ്റുള്ള മലയാളികളുടെ ഷോപ്പിൽ അവർ വിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വഴി കൂടെ എത്തുമ്പം നടന്നു വരുമ്പം നമ്മുടെ പുത്തൻപള്ളിയുടെ മുമ്പിലെ കാണുന്ന തൊട്ടടുത്ത വഴിയില്ലേ, ആ വഴിയിലേക്കാണ് ഈ വരുന്നത്. ഇതാ വരുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ച് നടക്കുവാണ്. തിരിച്ച് ഇതിലൂടെ തന്നെ നമ്മുടെ ഫസ്റ്റത്തെ വഴി, അതായത് ഹൈ റോട്ടിൽ നിന്ന് കയറുമ്പോൾ കാണുന്ന ആ വഴി കൂടെ തന്നെ വീണ്ടും മുന്നോട്ട് പോയിട്ട് പിന്നെ ഈ മുൻപ് കണ്ട വഴിക്ക് കടക്കുവാണ് ചെയ്യുക. നമ്മൾ തിരിച്ച് ഈ വഴി കൂടെ തന്നെ പോവാണ്. ഇപ്പോൾ പറഞ്ഞ പോലെ നിങ്ങൾ ലൈറ്റ് മാല ബൾബ് കാര്യങ്ങൾ മേടിക്കണമെങ്കിൽ ഈ ഒരു ഏരിയയിൽ നിന്ന് മേടിക്കുക. കാരണം വില കൊണ്ട് ഇവിടം റീസണബിൾ ആയിട്ടുള്ള റേറ്റാണ് അവർ പറയുള്ളൂ. വലിയ കത്തിയൊന്നും അവർ മേടിക്കൂല. നമ്മുടെ മലയാളികളാണ് പിന്നെയും കത്തി റേറ്റിന് സംഭവങ്ങൾ മേടിക്കുക, നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നത്. നമ്മൾ തിരിച്ച് നമ്മുടെ ഈ വഴിയിലേക്ക്, അതായത് നടന്നു വന്നിരുന്ന വഴിയിലേക്ക് വീണ്ടും കിടക്കുവാണ്. അവിടെ ആ ബിൽഡിങ്ങിൻ്റെ സെൻറ്ററിലേക്ക് കയറുമ്പോഴുള്ള കടയിലെ സംഭവങ്ങളാണിത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് ഇതാ സ്റ്റെപ്പ് കൂടെ കയറി മുകളിലേക്ക് പോയാൽ നമുക്ക് ആ നക്ഷത്രങ്ങൾ, മാല ബൾബ്, അതുപോലെ ലൈറ്റൊക്കെ കിട്ടുന്ന സ്ഥലത്തേക്ക് അങ്ങനെ നടന്നു പോവാം. നമ്മൾ എങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോവാണ്. അവിടെയൊക്കെ ഞായറാഴ്ച ശനിയാഴ്ച ഒക്കെ അക്രമ തിരക്കായിരിക്കും, നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല. ഈ ഒരു എരിഞ്ചേരി അങ്ങാടി വഴി നമ്മുടെ സൗത്ത് ബസാറ്, ഇതെല്ലാ ഷോപ്പുകളിലും നിറയെ തിരക്കായിരിക്കും. നിറയെ ട്രീസ് കൂടെ വെച്ചിട്ടുണ്ട്, ട്രീസ് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ഏരിയ ഫുള്ള് ഈ കാണുന്ന പോലെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും, അതായത് പുൽക്കൂടെല്ലാം നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാ ഐറ്റംസും ഈ ഒരു ഏരിയയിൽ നിന്ന് കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ റൈറ്റിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ ഹൈ റോട്ടിലേക്ക് എത്തും. ആ ഹൈ റോട്ടിലേക്ക് പോകുന്ന വഴിയിലും ഇതുപോലെ നിറയെ നക്ഷത്രങ്ങൾ, അതുപോലെ എല്ലാ തരത്തിലുള്ള നക്ഷത്രങ്ങൾ, സ്റ്റാർസ് കിട്ടുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. ഇത് നേരെ ഇപ്പൊ ചെന്നെത്തുന്നത് നമ്മുടെ ഇതാ ഹൈ റോട്ടിലേക്കാണ് ചെന്നെത്തുക.
അപ്പോൾ നമ്മൾ തിരിച്ച് പുത്തൻപള്ളിയുടെ ഫ്രണ്ടിൽ എത്തുന്ന വഴിക്കാണ് പോകേണ്ടത്. അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് നമുക്ക് പോവാം. ആ കാണുന്നതാണ് ഹൈ റോഡ്. തിരിച്ച് നമ്മൾ വീണ്ടും പുത്തമ്പള്ളിയോട് ചേർന്നിട്ടുള്ള വഴിയിലേക്ക്, അതായത് നമുക്ക് വീണ്ടും പുത്തൻപള്ളിയുടെ മുമ്പിലേക്ക് എത്തണം. അപ്പോൾ അവിടെ എത്തി നമുക്ക് അവസാനിപ്പിക്കാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ എരിഞ്ചേരി അങ്ങാടി ഹൈ റോട്ടിൽ നിന്ന് പുത്തൻപള്ളിയുടെ അവിടെ വരുമ്പോഴുള്ള ഫസ്റ്റത്തെ റൈറ്റിലേക്കുള്ള വഴി ഫുള്ള് കവർ ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ അതായത് പുത്തമ്പള്ളിയോട് ചേർന്നിട്ടുള്ള വഴിയിലേക്ക് ഇതാ കടക്കാൻ പോവാണ്. നമ്മുടെ ഈ ഒരു ഷോപ്പിൽ ചെരുപ്പുകൾ വിലക്കുറവിൽ, പകുതി വില, 50% വിലക്കുറവിൽ നല്ല ക്വാളിറ്റിയുള്ള ചെരുപ്പുകൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് മേടിക്കണമെങ്കിൽ മേടിക്കാം. ഇത് സാരീസ് കളക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പ്. അവിടെ എന്തൊക്കെയോ കുറേ സംഭവമുണ്ട്. ഇത് അവിടെ ഫാൻറ്റസി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പ്. ഇവിടെ എല്ലാ വിധത്തിലുള്ള ഐറ്റംസ്, പുൽക്കൂടിൻ്റെ ഉള്ളിൽ വയ്ക്കുന്ന ഈശോ, മാതാവ്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഉണ്ണിയേശു. ഇത് കാണുന്ന Thrissur എംപോറിയം എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പാണ്. ഇവിടെ അടിപൊളി കളക്ഷൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇനി നമ്മൾ പുത്തമ്പള്ളിയോട് ചേർന്നിട്ടുള്ള വഴിയിലേക്ക് കടക്കാൻ പോവാണ്. അതാ നമ്മൾ പുത്തമ്പള്ളിയോട് ചേർന്നിട്ടുള്ള വഴിയിലേക്ക്, അതായത് പുത്തമ്പള്ളിയോട് നേരെ ചെന്ന് എത്തുന്നത് പുത്തമ്പള്ളിയുടെ ഫ്രണ്ടിലായിരിക്കും. അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. പഞ്ഞി ആ അപ്പുറമുള്ള ഒരു വഴി നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇപ്പുറമുള്ള കാഴ്ചകളാണ് കാണുന്നത് രാത്രിയിലെ. നമ്മൾ Christmas ആയാൽ എന്തായാലും ആരാണെങ്കിലും ഫാമിലി ആയിട്ടൊന്ന് വരാൻ നോക്കുക. കാരണം ഈ ഒരു തിരക്കി കൂടെ നടക്കുമ്പോൾ തന്നെ നമുക്ക് Christmas ഒന്ന് എൻജോയ് ചെയ്തു എന്നുള്ളൊരു ഫീല് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ നേരത്തെ ഈ മാല ബൾബെല്ലാം നല്ല വില, അത്യാവശ്യം റീസണബിൾ ആയിട്ടുള്ള വിലയിൽ കിട്ടുമെന്ന് പറഞ്ഞ സ്ഥലമാണ് ഈ ഒരു വഴി. കണ്ടോ നിങ്ങൾ? ആ ഒരു ബിൽഡിങ്ങിൻ്റെ നടുവിൽ കൂടിയുള്ള വഴിയാണ് ഈ സംഭവം. അതിലെ നടന്നു വരുമ്പോൾ നമ്മൾ നേരത്തെ ഈ വഴിക്ക് എത്തിയിട്ടുണ്ടായി. നമ്മൾ തിരിച്ച് വീണ്ടും നടക്കുവാണ്. ഇതൊരു ഷോപ്പാണ്, ശ്രീ രനുജ ഗിഫ്റ്റ് പാലസ്. ഇവിടെയും റീസണബിൾ ആയിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അടുത്തത് ഫെജി ഷോപ്പ് കഴിഞ്ഞാൽ പിന്നെ അത്യാവശ്യം കാര്യങ്ങൾ കിട്ടുന്ന ഒരു ഷോപ്പാണ് ഈ കാണുന്നത്, നമ്മുടെ കേരള ടോയ് ഹോൾസെയിൽ എന്ന് പറയുന്നത്. ഇതാണ് കേരള ഷോപ്പ്, കേരള എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പ് ഇതാണ്. ഇവിടെയും അത്യാവശ്യം എല്ലാ ഐറ്റംസും കിട്ടും നമുക്ക്. ഫെജി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പറയാ നമ്മുടെ ഈ കേരള ഷോപ്പിൽ ചോദിക്കാനാണ് എന്തുണ്ടെങ്കിലും. അപ്പോൾ നമ്മൾ കേരള ഷോപ്പ് കണ്ടു. അതുപോലെ നമ്മുടെ ഗിഫ്റ്റ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പ് ഇവിടെ, ഇതാണ് ഗിഫ്റ്റ് സെൻറ്റർ. അത് കഴിഞ്ഞ് നമ്മുടെ സീസണൽ ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ. നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്, അടിപൊളിയാണ്. ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ നമുക്ക് ഡെക്കറേഷൻ ആവശ്യമായിട്ടുള്ള വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇവിടെയും അടിപൊളിയാണ്. നക്ഷത്രങ്ങളുടെ നല്ല കളക്ഷൻസ് ഉള്ള ഒരു ഷോപ്പാണ്, അടിപൊളി ഷോപ്പാണ്. നമ്മൾ ഇവിടുന്ന് ഇറങ്ങുവാണ്. അപ്പൊ ഈ ഷോപ്പിന്റെ പേര് വരുന്നത് സീസണൽ ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പാണ്. Doll house, Kerala doll house എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പാണ്. അടിപൊളിയാണ്, നല്ല കളക്ഷൻസ് ഉള്ള ഷോപ്പാണ്. നിങ്ങൾ വരുവാണെങ്കിൽ അടിപൊളിയാണ്. എല്ലാ ഐറ്റംസും ഇവിടെ ഡെക്കറേഷൻ ഐറ്റംസും അതുപോലെ സ്റ്റാർസ്, വെറൈറ്റി സ്റ്റാർസ് എല്ലാം കിട്ടുന്ന ഒരു ഷോപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും മുന്നോട്ട് നടക്കുവാണ്. അപ്പോൾ ഈ ഒരു ഷോപ്പൊക്കെയാണ് ഏറ്റവും അടിപൊളിയായിട്ട് നമുക്ക് സാധനങ്ങൾ മേടിക്കാൻ പറ്റുന്ന ഷോപ്പുകൾ. ഇവിടെ പിന്നെ ഒരു രണ്ട് ഷോപ്പ് കൂടി ഉണ്ട്. ഇതൊരു ചെറിയൊരു ഷോപ്പ്. അതുപോലെ ജിയോ ഫാൻസി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പ്. ഇത് അടിപൊളിയാണ്, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്, സ്റ്റാർസ് കാര്യങ്ങൾ. പിന്നെ ഈ കാണുന്ന ഒരു രാജാറാം മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പ്. ഇവിടെ ലൈറ്റിനാണ് കൂടുതൽ അവർ ഇമ്പോർട്ടൻസ് കൊടുത്ത് സെയിൽ ചെയ്യുന്നത്. ലൈറ്റ് കാര്യങ്ങൾ ഇതെല്ലാം അടിപൊളിയാണ്. രാജാറാം മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ shopping areas. അപ്പോൾ നമ്മൾ ഈ വഴി നേരെ ചെന്നെത്തുന്നത് നമ്മുടെ സ്വന്തം പുത്തമ്പള്ളിയിലേക്കാണ്. അപ്പോൾ നമ്മൾ Puthanpalli എത്തുന്നതോടുകൂടെ അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതോടെ ലാസ്റ്റ് ആയിട്ടുള്ള ഒരു ഷോപ്പാണ്. അത് അടിപൊളിയാണ്. എല്ലാ gift items ഉം കിട്ടുന്ന ഒരു ഷോപ്പ് തന്നെയാണ്. ഇതാ ഡെക്കറേഷൻ ആയിട്ടുള്ള എല്ലാ ഐറ്റംസും ഇവിടെ നിന്ന് കിട്ടും. അടിപൊളിയാണ്.
അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് Puthanpalli എത്താറായി. അപ്പോഴാണ് ഈ ഒരു ഷോപ്പ് കാണുന്നത്, ഫ്ലോറ ലേഡീസ് കളക്ഷൻ എന്ന് പറഞ്ഞിട്ട്. Christmas ആയിട്ട് അവർ ഈ Christmas ഇൻ്റേതായ അലങ്കാര സംഭവങ്ങളെല്ലാം വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ 5 രൂപ മുതൽ എന്നുള്ള ഡെക്കറേഷൻ ഐറ്റംസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇവിടെ അത്യാവശ്യം എക്യുപ്മെൻറ്റ്സ് സംഭവങ്ങളൊക്കെ ഉണ്ട്, ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഈ കാണുന്നതാണ് ഐറ്റംസ്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ 5 രൂപ മുതലുള്ള ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് വന്നാൽ കിട്ടും. അപ്പോൾ നമ്മൾ Puthanpalli യുടെ അവിടെ പോവാണ്. അപ്പോൾ നമ്മൾ Puthanpalli എത്താറായി. നമ്മളെ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ Puthanpalli. അപ്പോൾ നമ്മൾ ഈ വഴി, അതായത് Puthanpalli യുടെ ഈ തൊട്ട് മുമ്പിലുള്ള വഴിയിലൂടെ അല്ല നമ്മൾ ആദ്യം പോയത്. ഇത് കഴിഞ്ഞിട്ടുള്ള അപ്പുറം കാണുന്ന, അതായത് ഹൈ റോട്ടിൽ നിന്ന് വരുമ്പോൾ ഫസ്റ്റ് റൈറ്റിലേക്ക് തിരിയുന്ന വഴിയാണ്. ഹൈ റോട്ടിൽ നിന്ന് കയറുമ്പോൾ ഫസ്റ്റ് റൈറ്റിലേക്ക് തിരിയുന്ന വഴി കൂടിയാണ് നമ്മൾ ആദ്യം പോയത്. അപ്പോൾ Puthanpalli യുടെ തൊട്ട് മുമ്പിലുള്ള വഴി കൂടെ വന്നത് നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്, രണ്ടാമത്തെ വഴിയായിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ നമ്മൾ Puthanpalli യുടെ മുമ്പിൽ നിന്ന് നേരെ പോയിട്ടുള്ള രണ്ടാമത്തെ വഴി കൂടെ നടന്ന് നമ്മൾ ഈ കാണുന്ന വഴി കൂടെ Puthanpalli യുടെ മുമ്പിലേക്ക് വന്നു. അങ്ങനെയാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ നിങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെല്ലാ കാഴ്ചകളും കണ്ടു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എന്തായാലും Thrissur വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ Puthanpalli യോട് ചേർന്നിട്ടുള്ള രണ്ട് വഴി കൂടെ ഒന്ന് ജസ്റ്റ് പോയി നോക്കുക. എന്നിട്ട് അവിടെ കാഴ്ചകളൊന്ന് കാണുക. എന്നാലേ നമുക്ക് Christmas നമുക്കൊന്ന് എൻജോയ് ചെയ്തു സ്റ്റാർട്ടിങ് ആയി എന്നൊക്കെ ഒന്ന് തോന്നുള്ളൂ. ജസ്റ്റ് ഒന്നും മേടിച്ചില്ലെങ്കിൽ കൂടി നിങ്ങൾ ആ ഫെജിയുടെ കടയിൽ കൂടെയോ, ഫെജി എന്ന് പറയുന്ന കടയുടെ ഉള്ളിലേക്ക്, എല്ലാ കടകളുടെയും ഉള്ളിലൊന്ന് കയറിയിട്ട് ജസ്റ്റ് കാര്യങ്ങൾ, ഗിഫ്റ്റുകൾ, അതുപോലെ ഡെക്കറേഷൻ ഐറ്റംസ് ഒന്ന് നോക്കുക. ഒന്നും മേടിക്കണം എന്നില്ല, എന്നാൽ നമുക്ക് തന്നെ അപ്പോൾ തന്നെ നമുക്കൊരു ഹാപ്പിനെസ് ഫീൽ ആവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നതായിരിക്കും. പൊരി പൊരി പൊരി.